മല്ലയ്യയോട് ലക്ഷ്മി എല്ലാ കഥകളും പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ സഹായമില്ലായിരുന്നു എങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം ആലോചിക്കാൻ ചെന്ന എന്റെ മകനെ അയാള് ഇനി ഇവിടെ വന്നെങ്ങാനും അവന്റെ അടുത്തേക്കാണ് പോണത് അച്ഛനാ വളരെയധികം നന്ദിയുണ്ട് മല്ലയ്യ ഇവനെ ആ നാഗേന്ദ്രൻ ഉപദ്രവിച്ചപ്പോ ഞാൻ അവനെ കാണാൻ ചെന്നിരുന്നു പക്ഷെ ആ പഠിക്കകത്തോട്ട് പോലും അവനെന്നെ കയറ്റിയില്ല അവന്റെ അച്ഛനെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവനാ ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രത്യേകം ചെയ്യണോന്ന് എനിക്കറിയില്ല സാർ ബന്ധ എനക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അതിന് പകരമായ ഒരു ചെറിയ സഹായം അതിനുള്ള ഒന്നു പുറത്തേക്ക് വരുമ്പോ എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട് പിന്നെന്താ എന്റെ ജീവിതമല്ലാതെ ആയത് നാട്ടുകാരുടെ മുമ്പിൽ നാടിപ്പോ ഒരു കള്ളന എല്ലാ സത്യങ്ങളും നിങ്ങളെക്കറിയാം ഇഷ്ട സാറ് ഇനി ഇനിയെങ്കിലും പറയൂ മസനഗുടിയിൽ വെച്ച് ഉണ്ണിത്താനെ ആക്രമിച്ചവനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോ ആര് ചെയ്തത് അവൻ വീരുവിന്റെ പേരല്ലേ പറഞ്ഞത് രക്ഷിക്കണം എന്ത് വേണമെങ്കിലും ചെയ്യാം ഞാൻ ഉണ്ണിത്താനോട് കൂറുള്ള ഏതോ പോലീസുകാരൻ ആ സത്യം ഉണ്ണിത്താനെ അറിയിച്ചു ചതിക്കായിരുന്നില്ലടുന്ന വകായമായ പങ്ക് തന്നില്ലേ ചതിക്കോടാ എന്ന് ഞാൻ നിനക്ക് കൂടുതലേ തന്നിട്ടുള്ളൂ കണക്ക് പ്രകാരം എനിക്ക് നീ കൂടുതലേ കിട്ടാനുള്ളൂ കാട്ടാപ്പിള്ളി കുറുപ്പച്ചന്റെ മകൻ നാഗേന്ദ്രന് ഉണ്ണിത്താനെ വെട്ടിയത് മകനെ രക്ഷിക്കാൻ അന്ന് തന്നെ കുറുപ്പച്ചൻ എന്നെ വന്ന് കണ്ടു പിറ്റേന്ന് തെളിവെടുപ്പിനായി നിന്നെ കൊണ്ടുവന്നപ്പോ വാങ്ങിച്ച പണത്തിന്റെ നന്ദി എനിക്ക് കാണിക്കേണ്ടി വന്നു പണം മോഷ്ടിക്കാൻ വേണ്ടിയല്ലേ നീ ഉണ്ണിത്താനെ വെട്ടിയത് നീ മുഗ്ധ തന്നെ അത് തന്നെ ഈ ആ ആ പണം നിനക്ക് കുറുപ്പച്ച കയ്യിൽ തന്നെയാ ആ പണം ചെന്നെത്തിയത് പക്ഷേ തൊണ്ടി മുതലുമായി നീ കടന്നു കളഞ്ഞു എന്നാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞു പരത്തിയത് ആളുകൾ കൽക്കിയൊന്നും നിങ്ങളോട് മറ്റൊരു രീതി ചോദിച്ചു നിന്റെ തലയിൽ ആ കുറ്റം ചാർത്തിയത് ഞാൻ തന്നെയാ ഈ സത്യം ഞാൻ എവിടെ വേണമെങ്കിലും ബോധിപ്പിക്കാം മല്ലയ്യ മല്ലയ്യ നാട്ടിൽ മുഴുവൻ മുഴുവറിഞ്ഞു അവരാകെ അളകിരിക്കുക നമ്മുടെ ബംഗ്ലാവിനോട് കല്ലറിഞ്ഞു ഇപ്പൊ തോട്ടത്തിന്റെ ഷട്ടും കത്തിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത് ഈ കേസിൽ ഇദ്ദേഹം നിരപരാധിയാണ് ഉണ്ണിത്താനെ വെട്ടിയിട്ട് നാട്ടുകാരുടെ പണവുമായിട്ട് മുങ്ങി നിന്നാണല്ലോ ആരോപണം തെറ്റും മരടും പ്രൊസീജിയർ ഒക്കെ സാറിന് അറിയാമല്ലോ അറസ്റ്റ് രേഖപ്പെടുത്താൻ തരമില്ല ഒന്ന് പറയണം പുറത്തു പോകുന്ന ആകെ വയലന്റ് ഇപ്പോഴത്തെ ഇവിടെയാണ് സേഫ് നമുക്ക് എടുക്കാം എല്ലാം കോടതിരമായി തന്നെ നമുക്ക് തെളിയിക്കാം എന്റെ മൊഴി കോടതിയിൽ സോളിഡ് ആയിരിക്കും പിന്നെ ഈ നാട്ടുകാരുടെ മുന്നിൽ മല്ലയ്യെ തല ഉയർത്തി ഉയർത്തിപ്പിടിച്ചു നടക്കാം സാറേ ഇനി കഷ്ടപ്പെട്ട ആളെ തപ്പി നടക്കണ്ട ആളുതെ താനേ ഇങ്ങ് കൂട്ടിക്കേറി വന്നിട്ടുണ്ട് സാറിങ്ങി വന്നാ നമുക്ക് ഒരുമിച്ച് ഇവനെ ഒന്ന് സൽക്കരിക്കാം സൽക്കാരൻ നിനക്ക് പോന നടന്നതല്ല നീ കോടതി പറയല്ലേ കോടതിയിൽ മൊഴി നൽകേണ്ട കൃഷ്ണദാസ് ഇന്നലെ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു ഇനി ഇവൻ എങ്ങനെ സത്യം തെളിയിക്കുന്ന എനിക്ക് അറിയേണ്ടത് ഇവിടെ വെച്ച് വേണ്ട നാട്ടുകാരുടെ ഒരു തരിമ്പ് ജീവൻ ബാക്കി വെച്ചിട്ട് ഞാനിവനെ നാട്ടുകാരുടെ മുമ്പിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കും പിന്നെ അവര് നോയിക്കോളും ജനങ്ങളെ വഞ്ചിച്ചവനെ ജനങ്ങൾ ആക്രമിച്ചു കൊന്നു അതായിരിക്കണം നാളത്തെ വാർത്ത അല്ലാതെ ഇവനൊക്കെ ജയിലിൽ പോയാൽ കുറച്ചുനാൾ കഴിയുമ്പോ ഇങ്ങനെ ഇറങ്ങി പോരും ഇതാവുമ്പോ ഇവിടെ വെച്ച് തന്നെ എന്നേക്കുമായ അന്ത്യം കൊണ്ടുവന്ന് ഇറക്കിവനെ പ്രാന്തളയ്ക്ക് ജനത്തിന്റെ മുന്നിലേക്ക് നമ്മളെ ചതിച്ചുണ്ടാക്കുക ഇതെല്ലാം അവന്റേതായി ഭൂമിയിൽ ഒന്നും പാടില്ല വെട്ടി 你死了！哼、嗯，我。 ഈ നാട്ടുകാരും മുഴുവൻ ഇപ്പൊ നാഗേന്ദ്രന്റെ ഭാഗത്താ ഇവരുടെ മുമ്പിൽ നീ കള്ളനാ മകളെ കെട്ടിക്കാനും വീട് പണിയാനും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഇവരുടെ പണം മോഷ്ടിച്ചോണ്ട് പോയ കള്ളൻ എല്ലാം കൈവിട്ടു പോയാലോ ഗോവാലും ഒരേ ഒരാൾ മാത്രമേ ഇനി ഉണ്ണിത്താൻ സംസാരിക്കണം ഇനി നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കില്ല ഇപ്പൊ ഞാനൊരു വിരൽ അനിക്കാൻ മതി ഇവിടെ ഒരു പട്ടിയ തല്ലിക്കൊല്ലുന്നത് പോലെ നിന്നി കൊല്ലും പക്ഷെ നിന്നെ എനിക്ക് വേണം ഇവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നെ തോൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടു എനിക്ക് രസപ്പെടണ്ടിൽ വെച്ച് മതി നച്ഛനെ പോലെ സ്നേഹിച്ച മനുഷ്യനെ വെട്ടിയതിന് ഈ നാട്ടുകാരെ മുന്നിൽ എന്നെ കള്ളനാക്കിയതിന് നിന്നെ കൊള്ളണം ത്തിന്റെ സംസാരശേഷി ഒരിക്കലും തിരിച്ചു കിട്ടില്ല ഇനി ഞാൻ പ്രതീക്ഷ വേണ്ട ഇനി എന്താ ചെയ്യും മല്ലയ്യ പറഞ്ഞുണ്ട് അടിച്ചു കൊല്ലണം അവനെ സംസാരിച്ച സംസാരിച്ച ഉണ്ണിത്താൻ സംസാരിച്ചു ഉണ്ണിത്താനെ വെച്ചത് മല്ലയല്ല ഈ നിക്കുന്ന പണിക്കരാ ഉണ്ണിത്താൻ സംസാരിക്കാൻ ചെയ്ത് കേൾക്കാൻ ചെയ്ത് അതെ ഞാൻ ആരെയും കുത്തി ഇട്ടുമുട്ടിട്ടൊന്നുമില്ല ഉണ്ണിത്താൻ വെളിവില്ലാതെ വല്ലതും പറഞ്ഞായിരിക്കും അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് ഞാനല്ല ഞാനല്ല ഉണ്ണി തന വെട്ടിയത് ഈ നായേന്ദ്ര മുതലാളിയാ ഈ നായേന്ദ്ര മുതലാളി വിട്ടെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ടു വേണ്ടതാ എന്റെ മക്കളാണ് സത്യം പഴ മുതലാളി പണമിടകി ആന കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ചു നേരിടണമെന്നല്ലേ മുതലാളിയാണ് വെട്ടിയത് എന്നാൽ ആന്തസ്സായിട്ട് നിന്ന് പറയാ ഇനി ഞാൻ അപ്പുറത്ത് നിന്നിലെ രക്ഷയിലെ മുതലാളി എന്നോട് ക്ഷമിക്കണം നീ നാട്ടുകാരെ കുളി ചേർത്തിക്കോ വിടണ്ട കൊട്ടത്തെ മരിക്കുന്നവരെ കാണും എന്നെ വിടരുത് മലയുടെ കൂടെ ഞങ്ങളുണ്ടാ ശിവ ശിവനെ പണിക്കാരാ സൂക്ഷിച്ചു തള്ളണേ കയറ്റമാണ് ഈ പണിയെടുത്ത് ജീവിക്കുന്നതാ ഏറ്റവും വലിയ പണി ഈ സമ്മതിക്കണം നിനക്ക് ചുമടാണല്ലേ പണി ഞാൻ അങ്ങോട്ടേ പീടിന് അത് ശരി നമുക്ക് പണിയും തന്നിട്ട് മല്ലയ്യ കുടുംബാസൂത്രണങ്ങളുമായിട്ട് എങ്ങോട്ടാൻ മകനെത്തില്ലേ ഹലോ